ഈ ലോകം മുഴുവൻ കൈവിട്ടാലും, സർവ്വബന്ധങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും, നിൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടാലും നീ നിൻ്റെ ദൈവസമ്പത്തിനെ കൈവിടരുത്. നീ നിൻ്റെ ദൈവത്തെ ഉപേക്ഷിക്കരുത്. ആ ദൈവബന്ധത്തെ ഉപേക്ഷിക്കരുത്. ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മളുടെ ആചാര്യന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ദൈവം? എന്താണ് ദൈവം? സ്വന്തം അച്ഛനും അമ്മയെയും ഉൾപ്പെടെയുള്ള സകല ബന്ധങ്ങളെയും നീ കൈവിട്ടാലും, നിൻ്റെ നാടിനെ നീ കൈവിട്ടാലും, ഈ ലോകത്തെ തന്നെ നീ കൈവിട്ടാലും നീ ദൈവത്തെ കൈവിടരുത്. അപ്പോൾ എന്താ ദൈവം? എന്താണ് ദൈവം? ദൈവം എന്താണെന്ന് ഇവർ പറയില്ല. ഇത്തരം തെറ്റായിട്ടുള്ള പ്രവണതകളാണ്. നിൻ്റെ അമ്മയാണ്, നിൻ്റെ അച്ഛനാണ്, നിൻ്റെ മക്കളാണ്, ഈ ലോകമാണ് നിനക്ക് ദൈവം. ഈ സർവ്വതും ദൈവികമാണ്. സർവ്വതിലും ദൈവത്തെ കാണൂ എന്ന് പറയേണ്ടതിന് പകരമാണ് ഇത്തരം അസഭ്യ പ്രസ്താവനകൾ നടത്തുന്നത്, ഈ തലമുറയെ വഴിതെറ്റിക്കാൻ. നിങ്ങൾ കരുതിയിരിക്കുക ഇത്തരക്കാരിൽ നിന്ന്.